ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ajidini ചാനലിലേക്ക് സ്വാഗതം. നിങ്ങൾക്കറിയാം, എങ്കിലും ഞാൻ പറയുക, ഇപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ മഴ സീസണാണ്, ഇടവപ്പാതിയൊക്കെ തുടങ്ങാൻ പോവുകയാണ്. അല്ലാതെ മഴ പെയ്തുകൊണ്ടിരിക്കുക. പിന്നെ തേനീച്ചകളൊക്കെ നമ്മുടെ വീടുകളിൽ വന്ന് തേനീച്ചയും കടന്തലും പഴുതാരയും എല്ലാം നമ്മുടെ വീട്ടിൽ വന്ന് അവരുടെ കൂട് കെട്ടാൻ തുടങ്ങുന്ന കാലമാണ്. ഇഷ്ടംപോലെ തേനീച്ചക്കൂടൊക്കെ മരത്തിലൊക്കെ കാണും, പറമ്പിലോ കടന്തലൊക്കെ എവിടെ വേണമെങ്കിലും വെക്കും. അപ്പോൾ ഒരു കാര്യം ചെയ്യണം, നോക്കിയും കണ്ടൊക്കെ വേണം പറമ്പിലോട്ടൊക്കെ പോവാൻ. അപ്പോൾ അഥവാ നിങ്ങളുടെ ശ്രദ്ധക്കുറവ് കൊണ്ടോ അല്ലെങ്കിൽ അറിയാതെയോ പോയി എന്തെങ്കിലും കൂട്ടിൽ ചെന്ന് പെട്ട് നിങ്ങൾക്ക് കുത്ത് കിട്ടിയാൽ നിങ്ങൾ ചെയ്യേണ്ടുന്ന പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പാണ് ചേച്ചി ഇന്ന് പറഞ്ഞു തരുന്നത്. നിങ്ങൾക്ക് ആ കുത്ത് കടന്തലിൻ്റെയോ തേനീച്ചയുടെയൊക്കെ കുത്ത് കിട്ടിയ ഉടനെ വന്ന് വീട്ടിലിരിക്കുന്ന പൊടിയുപ്പ് എടുത്ത് കുറച്ചെടുത്തിട്ട് ആ ഭാഗത്തങ്ങ് നല്ലതായിട്ട് തേക്കുക. അപ്പോൾ കുറച്ച് ആ നീര് വെക്കുന്നതും ആ വേദനയും അതെല്ലാം കുറച്ച് കുറയും. അത് കഴിഞ്ഞിട്ട് ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മുടെ പറമ്പിലുള്ള മുക്കൂറ്റി പോയി പറിച്ചിട്ട് വരണം. മുക്കൂറ്റി അറിയാമോ എല്ലാവർക്കും? അത് ആ മുക്കൂറ്റി മഞ്ഞ പൂ പിടിച്ചിരിക്കുന്ന അതൊരു 2-3 എണ്ണം പറിച്ചിട്ട് വന്നിട്ട് അതിനകത്ത് പൊടിയുപ്പും കൂടെ ചേർത്ത് നല്ലതുപോലെ അങ്ങ് അരയ്ക്കണം മിക്സിയിലിട്ടിട്ട്. അരച്ചതിന് ശേഷം നമ്മളീ കുത്തിയ ഭാഗത്ത് അത് നല്ലതായിട്ട് തേച്ച് പിടിപ്പിക്കണം. തേച്ച് പിടിപ്പിച്ച് ഒരു 10 നിമിഷം കഴിഞ്ഞിട്ട് നമ്മൾ നോക്കാന്നുണ്ടെങ്കിൽ അതിനുള്ളിലിരിക്കുന്ന കൊമ്പ് അത് തന്നെ ഇങ്ങ് വരും. അതുകൊണ്ട് നിങ്ങൾ അഥവാ വന്നില്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ മുടിയുടെ ഒരു നാരോ എന്തെങ്കിലും ഒരു ബൈൻഡിൻ്റെ എന്തെങ്കിലും ഒരെണ്ണം ഇങ്ങനെ തടവി ഇങ്ങനെ വിടണം. അല്ലാതെ ഞെക്കൽ ഒരിക്കലും നമ്മൾ ഈ തേനീച്ചയോ വണ്ടോ അല്ല കടന്തലോ കുത്തിക്കഴിഞ്ഞാൽ നമ്മൾ ഒരിക്കലും ആ ഭാഗത്തിട്ട് ഇങ്ങനെ ഞെക്കി ഞെക്കി അതിൻ്റെ കൊമ്പെടുക്കരുത്. അത് കൂടുതൽ ആപത്താവും. നമ്മൾ ചെയ്യേണ്ടത് ഇത്രയേ ഉള്ളൂ. ഏതെങ്കിലും ഒരു നാരെടുക്കുകയോ മുടിനാരെടുക്കുകയോ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ബൈൻഡ് എന്തെങ്കിലും അട്ട എന്തെങ്കിലും എടുത്ത് ഇതുപോലെ തേച്ചാൽ ആ കൊമ്പിഞ്ഞ് വന്നോളും. അപ്പോൾ ഇത് നല്ലൊരു ഫലം തരുന്ന ഒരു മരുന്നാണ് ഈ മുക്കൂറ്റി ഉപ്പും കൂടെ ചെയ്യുന്നത്. പിന്നെ നിങ്ങളുടെ അവിടെയൊക്കെ കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു സ്പ്രേ ആണ് ചേച്ചി ഇനി പറയാൻ തരുന്നത്. കുറച്ച് വെള്ളം എടുക്കുക, അതിനകത്ത് 2-3 തുള്ളി നമ്മുടെ മണ്ണെണ്ണയില്ലേ, മണ്ണെണ്ണ ഒഴിക്കുക. ഒഴിച്ചിട്ട് അതൊരു സ്പ്രേ ചെയ്യുന്ന ബോട്ടിൽ വേണം ഒഴിക്കാൻ. ഒഴിച്ചിട്ട് നല്ലതുപോലെ കലക്കണം. പക്ഷേ വെള്ളത്തിൽ പിന്നെ മണ്ണെണ്ണ നല്ലതായിട്ട് കലരത്തില്ല, അത് മേളിൽ കിടക്കത്തേ ഉള്ളൂ. നമ്മൾ ഓരോ വട്ടം സ്പ്രേ അടിക്കുമ്പോഴിങ്ങനെ കുലുക്കി കുലുക്കി വേണം ആ സ്പ്രേ അടിച്ചു കൊടുക്കാൻ. നമ്മൾ കടന്തലിൻ്റെ തേനീച്ചയുടെയൊക്കെ കൂട്ടി ചെന്നിട്ട് ഈ സ്പ്രേ അടിച്ചു കൊടുക്കുമ്പോൾ അത് തിരിച്ച് വന്ന് നമ്മളെ കുത്തത്തില്ല. കാരണം ഈ സ്പ്രേ അതിൻ്റെ ദേഹത്ത് പെടുമ്പോൾ അതിന് നമ്മളെ കുത്താനുള്ള ഒരിതങ്ങ് നഷ്ടപ്പെടും. അപ്പോൾ അത് മയങ്ങി മയങ്ങി അങ്ങ് വീഴാൻ തുടങ്ങും. പിന്നെ അത് എണീറ്റ് വേറെ വേറെ സ്ഥലത്ത് പോയി കൂട് കൂട്ടിക്കോളും, വേറെ വേറെ ദിക്കിൽ പൊക്കോളും. ആ സമയത്ത് നമുക്ക് അതെല്ലാം പോയി കഴിഞ്ഞെന്ന് ഉറപ്പ് വന്നിട്ട് നമുക്കത് തീ വെച്ച് ആ കൂട് നശിപ്പിക്കാവുന്നതാണ്. അല്ലാതെ ആരും പോയി ആ കൂട് പറിച്ചെടുക്കാനോ തീ വെക്കാനോ ശ്രമിക്കരുത്. ആദ്യം നിങ്ങൾ ഈ സ്പ്രേ അടിക്കണം. ആ സ്പ്രേ അടിക്കുന്നത് ഓരോ വട്ടം നല്ലതായിട്ട് കുലുക്കിയിട്ട് വേണം സ്പ്രേ അടിക്കാൻ. അല്ലെങ്കിൽ മണ്ണെണ്ണയും വെള്ളം കൂടെ കലരത്തില്ല. അതുകൊണ്ടാണ് പറയുന്നത്, ഇത് നിങ്ങൾ ചെയ്യണം. നല്ലൊരു ടിപ്പാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഷെയർ ചെയ്യണം. അതുപോലെ തന്നെ ചേച്ചിയുടെ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കണം. തൊട്ടടുത്തുള്ളൊരു ബെല്ലൈക്കൺ ഒന്ന് അമർത്തി കൊടുത്തു കഴിഞ്ഞാൽ ചേച്ചി ഇതുപോലെ ഇരുന്ന ടിപ്പുകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരും. അതുവരെ ചേച്ചി പോയിട്ട് എന്നെ കണ്ട കടന്നൽ കുത്തി, ഇപ്പോൾ കുറവുണ്ട്. അപ്പോൾ പോയിട്ട് വരാം. ബൈ. അല്ല സോറി, ബൈ ഇല്ല.